സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സഹോദരിമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെയൊക്കെ ഒരുപാട് പാപമോചനത്തിനും നന്മകൾ രേഖപ്പെടുത്താനും കാരണമാകുന്ന അനുഗ്രഹീതമായ അറിവിൻ്റെ ഇൽമിൻ്റെ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളൊക്കെ എന്തിന് എന്ന ചോദ്യത്തിന് ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ ആളുകൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് കയ്യടി വാങ്ങാനോ അല്ല ഒരു കാലഘട്ടത്തിലും ദീനീ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഇവിടം വിട്ട് തിരിച്ചു പോകും. ലോകം എത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും അള്ളാഹു നിശ്ചയിച്ച മരണമെന്ന യാത്രയിൽ നിന്ന് രക്ഷപ്പെടാൻ ലോകത്തൊരു മനുഷ്യന്റെയും പണബലമോ അവന്റെ കായിക ബലമോ അവന്റെ സാമ്പത്തിക സ്ഥിതിയോ അവനെ സഹായിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്ത് ധനാഢ്യരായ പലരും മരണം രുചിക്കാതെ കാത്തു നിൽക്കേണ്ടി വരുമായിരുന്നു. ഒരാളുടെ മനസ്സിന്റെ സ്വപ്നങ്ങളോ സങ്കല്പങ്ങളോ ആഗ്രഹങ്ങളോ പരിഗണിക്കാതെ അള്ളാഹു നിശ്ചയിച്ച സമയം നിശ്ചയിച്ച രീതിയിൽ നാട്ടുകാരെയും കുടുംബക്കാരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടും ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ടും ഈ ലോകത്ത് നിന്നും ഞാനും നിങ്ങളും തിരിച്ചു പോയേ മതിയാകൂ. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കരിപ്പൂര് വിമാനത്താവളത്തിലുണ്ടായ ഒരു മരണം വിശ്വാസി സമൂഹത്തെയും നമ്മളെയും ഒരുപാട് ചിന്തിപ്പിക്കേണ്ട ഒരു മരണമാണ്. 3.5 വർഷക്കാലത്തോളം വിദേശ പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് ഉള്ള സമ്പാദ്യങ്ങളെ കൊണ്ടെല്ലാം കടം വീട്ടി ഒരു ചെറിയ വീടിന്റെ പണി മുക്കാഭാഗം തീർത്തുവെച്ച് നാട്ടിലേക്ക് വിമാനം കയറുന്ന ചെറുപ്പക്കാരൻ നാട്ടിലുള്ള വാപ്പയെയും ഉമ്മയെയും തന്റെ ഭാര്യയെയും പറക്കമുറ്റാത്ത രണ്ട് മക്കളെയും വിവരമറിയിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും എന്നെ കൊണ്ടുപോകാൻ വേണ്ടി എയർപോർട്ടിൽ വരണം. പിതാവ് വരുന്ന സന്തോഷത്തിൽ മക്കളും ഭർത്താവ് വരുന്ന സന്തോഷത്തിൽ ഭാര്യയും മകൻ വരുന്ന ആഹ്ലാദത്തിൽ വാപ്പയും പുലർച്ചെ 3:45 4 മണിക്ക് കരിപ്പൂര് വിമാനത്താവളത്തിലെത്തി. വിമാനം ലാൻഡ് ചെയ്തു. നമുക്കൊക്കെ അറിയാം, ലാൻഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇറങ്ങാനുള്ള വെപ്രാളം കൊണ്ട് പലരും എഴുന്നേറ്റ് നിൽക്കും. അതുപോലെ എഴുന്നേറ്റ് നിന്ന ചെറുപ്പക്കാരൻ വിമാനം ലാൻഡ് ചെയ്തു എന്ന സന്തോഷത്തിൽ തൊട്ടടുത്തുള്ള ആളോട് പറഞ്ഞു, അൽഹംദുലില്ലാ, ഏതായാലും നാട്ടിലെത്തി. അതും പറഞ്ഞതിന്റെ വാതിൽ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതിനിടയിൽ ആ ചെറുപ്പക്കാരൻ താൻ ഇരുന്ന സീറ്റിലേക്ക് പിന്നിലേക്ക് ചാരിക്കടന്നു. പിന്നീട് മിനിറ്റുകൾക്കപ്പുറം 162ഓളം യാത്രക്കാർ ആ വിമാനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയിട്ടും ചാരിക്കടന്ന ചെറുപ്പക്കാരൻ കണ്ണു തുറക്കുന്നില്ല. അവന് യാതൊരു ധൃതിയുമില്ല. പിന്നീട് കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. ആ ഫ്ലൈറ്റിലുള്ള ആളുകൾ അധികൃതരെ വിവരമറിയിക്കുന്നു. ചെറുപ്പക്കാരന്റെ പൾസ് നോക്കുന്നു. പെട്ടെന്ന് തന്നെ ആംബുലൻസ് ആ വിമാനത്തിന്റെ അടുത്തേക്ക് കുതിച്ചു വരുന്നു. ചെറുപ്പക്കാരനെ സ്ട്രെച്ചറിൽ കിടത്തി ആ ആംബുലൻസിലേക്ക് കയറ്റുന്നു. ഈ സമയം അത്രയും ആ കുടുംബം ഈ മകനെ പുറത്ത് കാത്തു നിൽക്കുകയാ. ഓരോ പെട്ടിയും തള്ളി ഓരോ കുടുംബത്തിന്റെ കാവലാളുകൾ 1000 പ്രതീക്ഷകൾ തള്ളിക്കൊണ്ടു പോകുമ്പം ആ പിതാവും ആ മക്കളും ആ ഉപ്പാനെ മകനെ കാത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർക്കരികിലൂടെ സൈറൺ മുഴക്കി ആ ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോകുന്ന സമയത്ത് പോലും ആ സാധു വാപ്പാക്കും കുടുംബത്തിനും അറിയില്ല, ഞങ്ങൾ കാത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ് അതിൻ്റെ ഉള്ളിൽ ചേതനയേറ്റ് കിടക്കുന്നത് എന്ന്. പിന്നീട് അധികാരികൾ പുറത്തേക്ക് വരികയും ആ കുടുംബത്തെയും കൂട്ടി കൊണ്ടോട്ടിയിലുള്ള ആശുപത്രിയിലെത്തുമ്പോ ഒരിക്കലും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചിരുന്ന വാപ്പാന്റെ മുൻപിലേക്ക് ഇനിയൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ലെന്ന ബോധ്യത്തോടുകൂടി തലക്ക് മുകളിലേക്കൊരു വെളുത്ത തുണി വലിച്ചിട്ട് ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് പുറത്തേക്ക് കൊണ്ടുവന്നു.
ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് മറമാടുന്ന സെക്കൻഡിൽ പോലും ആ സാധുവായ പിതാവ് കബറിലേക്ക് നോക്കി പറയുന്നൊരു വാക്കുണ്ട്, എന്തിനാ റബ്ബേ നീ എന്റെ മകനെ കൊണ്ടുപോയത്? ഞാനല്ലേ റബ്ബേ പ്രായമുള്ളവൻ, എന്നെക്കൊണ്ടല്ലേ റബ്ബേ ആളുകൾക്കൊരു ഉപകാരമില്ലാത്ത, എന്നിട്ടും എന്തിനാ റബ്ബേ നീ എന്റെ പേരക്കുട്ടികളെ യത്തീമാക്കിയത്? എന്തിനാ റബ്ബേ ആ സാധു പെൺകുട്ടിയെ നീ വിധവയാക്കിയത്? എന്തിനാ റബ്ബേ വയസ്സന്മാരായ ഞങ്ങളെ നീ ബാക്കി വെച്ചത് എന്ന് നെഞ്ചു പൊട്ടിക്കൊണ്ട് കരയുന്ന വാപ്പയുടെ കൺമുൻപിൽ നിന്നും ആ മകൻ മണ്ണിന്റെ അടിയിലേക്ക് മടങ്ങി. ആ ഒരു യാത്രയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും, ആ മണ്ണിൽ നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ, വഫീഹാ നുഈദുകും, അതേ മണ്ണിലേക്ക് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഓരോരുത്തരും മടക്കപ്പെടും. ആ മടങ്ങുന്ന യാത്രയെക്കുറിച്ച് പോലും കവികൾ പാടി. മുൻകാലഘട്ടത്തിലുള്ള കവികളും ഉലമാക്കളും പാടി, വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദം, ആദമിന്റെ മക്കളെ നിങ്ങളുടെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചിട്ടത് ബാക്കിയ, കരയുന്നവനായിക്കൊണ്ടാണ്. ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിങ്ങളുടെ കരച്ചിലുകൾ കണ്ട് സന്തോഷിച്ചിരുന്ന നിങ്ങളുടെ കരച്ചിൽ, ചുറ്റുഭാഗത്തുള്ള കുടുംബക്കാര് മാറി മാറി ഉമ്മ വെച്ചിരുന്ന നിങ്ങളുടെ കരച്ചിൽ, നിങ്ങളുടെ പിതാവ് ആവേശത്തോടെ വാരിയെടുത്ത് ചെവിയിൽ ബാങ്ക് കൊടുത്ത നിങ്ങളുടെ തുടക്കം, വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. സന്തോഷം കൊണ്ട് കുടുംബക്കാര് മുട്ടായിയും മധുരവും വിതരണം ചെയ്യുമ്പോ അവർക്ക് നടുവിൽ കരയാൻ മാത്രം അറിയുന്നവനായി നിങ്ങളെ നിങ്ങളെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ആദമിന്റെ മക്കളെ, ചുറ്റുഭാഗത്തുള്ളവർ നെഞ്ചുപൊട്ടിക്കരയുമ്പോ, അകത്തളങ്ങളിൽ എവിടെയോ ഭാര്യ വാവിട്ട് സങ്കടപ്പെടുമ്പോ, ജന്മം കൊടുത്ത മക്കളോരോരുത്തരും നിങ്ങളുടെ മയ്യത്ത് നോക്കി വീർപ്പുമുട്ടിക്കരയുമ്പോ, നാട്ടിലുള്ള നൂറു നൂറ് കുടുംബക്കാര് നിശ്ചലമായി കിടക്കുന്ന നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നെടുവീർപ്പിടുമ്പോ, അവർക്ക് നടുവിൽ ഈ ലോകത്ത് നിന്നും സമ്പാദിച്ച സമ്പത്തുകളും നേടിയെടുത്ത അധികാരങ്ങളും ഈ ഭൂലോകത്ത് ഉപേക്ഷിച്ചു പോകേണ്ട ഒരു ദിനം, ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഏത് നിമിഷവും ആ മരണം എന്നെയും നിങ്ങളെയും തേടിയെത്തും. ആ തേടിയെത്തുന്ന മരണം കൊണ്ടുപോകുന്നതിന്റെ മുൻപ് നാഥന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്ന നമ്മളുടെ മനസ്സും ശരീരവും റബ്ബിനെ കാണിക്കാനുള്ള അമലുകളും എത്രത്തോളം നമ്മളെ കയ്യിലുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. നേടിയെടുത്ത സമ്പത്തുകളിൽ നിന്നൊരു കാത്തരി മണ്ണ് പോലും ലോകത്തൊരാൾക്കും കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അണിഞ്ഞൊരുങ്ങുന്ന ആഭരണങ്ങളിൽ നിന്നോ ഉടയാടകളിൽ നിന്നോ ഒരു തരി പൊന്നുപോലും ഒരു ഉമ്മാക്കോ പെൺമക്കൾക്കോ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് നിന്നും ഞാനും നിങ്ങളും തിരിച്ചു പോയേ മതിയാകൂ. ചിന്തിച്ചു നോക്കൂ, നമ്മളില്ലാത്തതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. ഞാൻ മരിച്ചാലും സൂര്യൻ ഉദിക്കും, ഞാൻ മരിച്ചാലും അല്ലാഹു തആല നൽകേണ്ടതൊക്കെ നൽകും. എന്റെ മരണത്തിന്റെ പേരിൽ എന്റെ കുടുംബങ്ങൾ അല്പകാലം സങ്കടപ്പെടും എന്നതല്ലാതെ ഈ ലോകത്ത് നമ്മൾ ഇല്ലാതായി എന്നതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു സങ്കടവും ഒരു കുറവും അല്ലാഹു തആല നൽകുകയില്ല. അതുകൊണ്ടാ ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മരണപ്രാളം കാണിക്കുന്നുണ്ട് എന്നറിയുമ്പം കുറച്ച് സഹാബാക്കൾ കാണാൻ വേണ്ടി ചെല്ലും. കയറി ചെല്ലുന്ന സഹാബത്ത് കാണുന്നത് ഈത്തപ്പനയുടെ പകുതി ഭാഗം ഉണങ്ങിത്തീർന്ന ഒരു ഈത്തപ്പന ഓലയിൽ ആകാശത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് കരയുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. അത്ഭുതത്തോടെ സഹാബത്ത് ചോദിച്ചു, അബൂഹുറൈറ, മരണത്തെ ഇത്ര പേടിയാണോ താങ്കൾക്ക്? മരിക്കാൻ നേരത്ത് പേടിച്ച് കരയാനാണോ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ച്? ഉഹുദിലും ഖന്ദക്കിലും ഖൈബറിലും ശത്രുക്കളുടെ മുൻപിൽ വിരുമാറ് കാണിച്ചു കൊടുത്ത് ചാട്ടുളി കൊണ്ടുള്ള ഏറ് കിട്ടി മരിച്ച സഹാബാക്കൾ നെഞ്ചും വിരിച്ച് പുഞ്ചിരിച്ച് മരിച്ചപ്പോ എന്തിനാ അബൂഹുറൈറ താങ്കൾ ഇങ്ങനെ കരയുന്നത്? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു തിരിച്ച് കണ്ണുനീരോടെ പറഞ്ഞു, മരണത്തെ പേടിച്ചിട്ടല്ല അബൂഹുറൈറ കരയുന്നത്. പിന്നെന്തിനാ അബൂഹുറൈറ താങ്കൾ കരഞ്ഞത്? ആ വീട്ടിന്റെ വാതിൽക്കലേക്ക് വിരളി ചൂണ്ടിയിട്ട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്സഫറു ത്വീലുൻ, ഞാനൊരു യാത്രക്കിറങ്ങുകയാ, എന്റെ സൃഷ്ടാവിന്റെ അരികിലേക്കുള്ള തിരിച്ചുള്ള യാത്ര. പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഈ ഭൂലോകത്തേക്ക് ഞാനും നിങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നതും സംരക്ഷിച്ചതും പുറത്തേക്ക് കൊണ്ടുവന്നതും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ തിരിച്ചുള്ള യാത്ര അതേ സൃഷ്ടാവിന്റെ അരികിലേക്ക് തന്നെയാണ് എന്ന പൂർണ്ണ ബോധ്യമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിശ്വാസം. എന്നിട്ട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ പറയുന്നു, അസ്സഫറു തവീലുൻ, ഞാൻ ആ യാത്രക്കിറങ്ങുകയാ. ആ യാത്ര വലിയൊരു യാത്രയാ അല്ലേ? ആലോചിച്ചു നോക്കൂ, 1400 വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തോട് യാത്ര ചോദിച്ച ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ 1400 കൊല്ലത്തിലധികമായി അള്ളാഹുവിന്റെ ഖബറിൽ കേവലം 63 കൊല്ലം മാത്രം ഭൂലോകത്ത് ജീവിക്കാൻ പടച്ചറബ് അവകാശം കൊടുത്ത ലോകം കണ്ട ഏറ്റവും നല്ല അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇന്നും പടച്ചറബ് ഖബറിൽ കൊടുത്തത് 1400 കൊല്ലമാണെങ്കിൽ ഈ ലോകത്ത് ഞാനും നിങ്ങളും ജീവിച്ച കാലത്തേക്കാൾ കൂടുതൽ ഒരു മനുഷ്യന് ചിന്തിച്ചെടുക്കാൻ പറ്റാത്ത കാലം അള്ളാഹുവിന്റെ ഖബറെന്ന ലോകത്ത് എനിക്കും നിങ്ങൾക്കും ജീവിക്കേണ്ടതായിട്ടുണ്ട്. അസ്സഫറു തവീലുൻ, കാത്തിരിക്കുന്ന ഖബറെന്ന ലോകം നിങ്ങൾക്ക് നിശ്ചയിക്കാൻ സാധിക്കാത്ത പരിധിയില്ലാത്തൊരു ലോകമാ. ആ ഖബറെന്ന ലോകത്ത് കാണുന്നവർക്ക് ആറടി മണ്ണും അതിന്റെ മേലെ സ്ലേവും പിന്നീട് വാരിയിടുന്ന മണ്ണും തസ്ബീത്ത് ചൊല്ലിക്കൊടുത്ത പരിചയമേ ഉള്ളൂ എങ്കിൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ സൃഷ്ടാവ് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങളിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഇത്തഖൂ അദാബൽ ഖബർ. ഖബർ എന്ന ലോകം നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റാത്തൊരു ലോകമാ. അവിവേകികളുടെ സങ്കടത്തിന്റെ ആരംഭം ഖബറിലേക്ക് വെക്കപ്പെടുന്നത് മുതലാ. അക്രമകാരികൾക്ക് ഈ ലോകത്തിന്റെ പര്യവസാനം നാശത്തിന്റെ അടയാളം അവരുടെ ഖബറിലേക്കുള്ള ആരംഭമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അസ്സഫറു തവീലുൻ, ഒരുങ്ങിക്കോളൂ, ഒരിക്കലും പടച്ച റബ്ബിന്റെ തീരുമാനമാകുന്നത് വരെ അവസാനിക്കാത്ത റബ്ബിന്റെ ഖബറെന്ന ലോകത്തേക്കുള്ള യാത്രയായിരിക്കണം ഏതൊരു മുസൽമാന്റെയും മനസ്സിലുള്ള ചിന്ത. ആ ഖബറെന്ന ലോകത്ത് എനിക്കും നിങ്ങൾക്കും മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ വസാദു കലീലുൻ, എന്റെ റബ്ബിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ, അമലുകൾ എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടാവണം. ഈ ലോകത്തിന്റെ കോടികളെ കൊണ്ട് ഖബറിലേക്ക് ഭംഗിയുണ്ടാക്കാൻ സാധിക്കുന്ന മുഅ്മിനീങ്ങളാവണം. നേടിയെടുക്കുന്ന അറിവ് കൊണ്ടും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ കലാമുകളെ കൊണ്ടും ഖബറെന്ന ലോകത്തെ ഏറ്റവും മനോഹരമാക്കാൻ സാധിക്കുന്നവരായിട്ടില്ലെങ്കിൽ വസാദു ഖലീലുൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ പറയുന്നു, എന്റെ കയ്യിൽ അള്ളാഹുവിനെ കാണിക്കാനുള്ളത് കുറവാ. ആരാ ഇത് പറയുന്നത്? പൂച്ചകളെ നിങ്ങൾ വിട്ടേക്കണം, അത് നിങ്ങൾക്കിടയിലൂടെ ജീവിക്കുന്ന ഒരു സാധു ജീവി എന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് കേട്ടപ്പോ പിന്നീട് മരണം വരെ പൂച്ചക്കുട്ടിയെ തോളിലെടുത്ത് സ്വയം പട്ടിണിയാണെങ്കിൽ പോലും പൂച്ചകൾക്ക് വേണ്ടി, പൂച്ചക്കുഞ്ഞിന് വേണ്ടി കാരക്ക തെരഞ്ഞെടുത്തു കൊടുത്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.